ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഓഫീസ് വെയറായും പാർട്ടി വെയറായൊക്കെ ഡിസൈൻ ചെയ്ത് യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയോട് കൂടിയ ജയ്പൂരി കോട്ടൺ ചുരിദാർ സെറ്റുകളാണ് ഇവയെല്ലാം തന്നെ. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര മീറ്റർ, ഷോൾ വരുന്നത് രണ്ടര മീറ്റർ. ഓഫീസ് വെയറായും പാർട്ടി വെയറായൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ സെറ്റുകളാണ്. ഇത് പർച്ചേസ് ചെയ്യാനും ഇതിൻ്റെ കൂടുതൽ കളക്ഷൻസ് കാണാനും ഡീറ്റെയിൽ അറിയാനും സ്ക്രീനിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.
എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മൂന്ന് മീറ്റർ മൂന്നര മീറ്റർ അളവിൽ ടോപ്പൊക്കെ വേണ്ടവർക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന കുറച്ച് സെറ്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.